ഹായ് പറ. എന്റെ കല്യാണം കഴിഞ്ഞാൽ അറിയാത്തൊരു ഒരു ചെക്ക്. ഇജെന്താ അങ്ങനെ ചോദിച്ച്? അന്നെ വിളിച്ചില്ലേനോ?
ഏ ആ
നമ്മളന്ന് കമ്പനി ഇല്ലേനല്ലോ. ശരി വന്നില്ലടാ. അന്ന് മറ്റൊരു ടീമിന് വീഡിയോ എടുക്കാൻ
കല്യാണം കഴിഞ്ഞ.
എൻഗേജ്മെന്റിന്റെ.
ആ, നിങ്ങളെ കഴിഞ്ഞ്
അപ്പൊ ഇജ്ജ് അറിഞ്ഞില്ല.
ഇല്ലല്ലോ.
നല്ല വീഡിയോ ചേക്കാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞാ ഇജ്ജ് അറിഞ്ഞിട്ടില്ല. ശരിയാ പറഞ്ഞു കൊടുക്കടാ. ഇവരൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഞാനിതൊരു ശ്ശെ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഗൈസ്? എന്താ ഇജ്ജ് അറിയാഞ്ഞ്?
എന്താ അറിയുന്നത്?
ഇജ്ജ് എന്തുകൊണ്ട് അറിഞ്ഞില്ല?
നിങ്ങളിത് പോസ്റ്റ് ചെയ്യോ?
ആ സ്റ്റോറി ഇടും.
അതൊന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ആ എന്നാ വ്ളോഗ് ഇടാ. എന്നാലും ഇജ്ജെന്താ അറിയാഞ്ഞ്?
ഏ കഴിഞ്ഞിട്ടില്ല.
ഇജ്ജെന്താ അറിയാഞ്ഞ്?
കഴിഞ്ഞണോ?
കല്യാണോ?
കുടുങ്ങിയല്ല, കുടുങ്ങിയല്ല.
എടാ കല്യാണം കഴിഞ്ഞ എന്തുകൊണ്ട് ഇജ്ജ് അറിഞ്ഞില്ല? സതീം എന്താ പറഞ്ഞു കൊടുത്തില്ല?
നമ്മൾ അറിഞ്ഞിട്ടില്ല.
ചെക്കത് ഓനൊന്നും കമ്പനി ഇല്ലടാ ചെങ്ങായി.
ഓൻ അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ കഴിഞ്ഞേ?
എനിക്ക് എത്ര വയസ്സുണ്ട് കണ്ടാല്?
ഏ രണ്ടായിരം ഇരുപത്തെട്ട്.
അന്ന എത്ര വയസ്സുണ്ട്? അനക്ക് അറിയ
ഇരുപത്തിനാല്.
നാല് വയസ്സ് വ്യത്യാസം. മുപ്പത്തൊന്ന് മുപ്പത്തൊന്നായി നിങ്ങൾ വിശ്വസിക്കോ?
ഇരുപതാ?
ആവൂല.
ആര്, മമ്മൂട്ടിയാ?
എടാ മുപ്പത്തൊന്നായിരടാ. കേരളത്തിൽ ആദ്യമായി
One by three.
One by three Usman അവതരിപ്പിക്കുന്നു. One by three. പക്ഷെ അനക്കില്ല.
എങ്ങനെ കുടിക്കടാ?
ഇതല്ല, ഇത് ഈ സ്ട്രോക്ക് കൂടെ ഇങ്ങോട്ട് പൈപ്പിടല. ഇതൊക്കെ എങ്ങനെ ആക്കുക?
അതിനാക്കി തരാം, ആക്കി ആക്കി. ഇത് ഇത് എടുക്ക്.
ആക്ക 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 ആക്ക. നിക്കടേ.
അല്ലോ
മതി മതി. One by three.
അല്ലോ, നമുക്കില്ലേ one by three?
പൈസ ഉണ്ടാക്കില്ലേ ഇവൻ്റെ അടുത്ത് ഉസ്മാനെ? ഇവൻ്റെ എത്ര പൈസ ഉണ്ടാക്കില്ല അറിയില്ല എടുക്കാം.
One by three,
one by three പോയി.
one by three.
One by one year of togetherness. ഇത് ഇപ്പൊ റിവീൽ ചെയ്യില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഹക്കും സാക്കി എന്നുണ്ട്. വായിൽ എന്തിട്ട പോലെ ഉണ്ട്.
നല്ല.
നല്ല നല്ല ചോക്ലേറ്റ് പോലെ ഉണ്ട്.
എത്രയായി?
ഗായ്സ്, ഇവർക്ക് എത്രയൊക്കെയുണ്ട്?
അറുന്നൂറ്റി പത്ത് കെ.
അനക്ക് എത്രയൊക്കെയുണ്ട്?
അറുന്നൂറ്റി അഞ്ചോ ആറോ.
എൺപത്തൊമ്പത് കെ. ഇപ്പൊ ഇന്നത്തെ ഡേറ്റ് എത്ര? പത്തൊമ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാട്ടെ ഗായ്സ്.
എന്നാലോ
ഒരു ഏപ്രിൽ പത്തൊമ്പത് ഏപ്രിൽ ഇൻഷാല്ല അടുത്തൊരു നവംബർ പത്തൊമ്പതിനുള്ളിൽ നിങ്ങളെ മുന്നേ എനിക്ക് ഗോൾഡൻ ബട്ടൺ കിട്ടിയിരിക്കും ഇൻഷാല്ല.
ആയിക്കോട്ടെ.
ചലഞ്ചിനുണ്ടോ? നിങ്ങൾ എടുത്തോളി, നമുക്ക് പ്രശ്നമില്ല.
സെറ്റാക്കാം, നോക്ക നോക്ക.
ബട്ട് അതിൽ പാർട്ടി ഉണ്ടാവും.
നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ, നടക്കാത്തൊന്നുമില്ലല്ലോ.
അണിക്കൊക്കെ പ്രൊമോഷൻ ഒപ്പിച്ചേരണേ
എന്നാ
പ്രമോഷൻ സ്വന്തം കീശിന്ന് എടുത്തു തരൂല. എന്താണ്?
അത് ഞാൻ ടീഷർട്ട് യൂസ് ചെയ്യുന്ന കേസ്, അതുകൊണ്ട് കീശയില്ല.
അങ്ങ് തരൂട്ടാ.
ഞങ്ങൾ യൂട്യൂബറുടെ ടീമല്ലേ?
ഉജ്ജ്വല ടീം ഇറങ്ങില്ലേ?
എന്ത് അനക്ക് എങ്ങനെ വളറിയാ?
ഞാൻ ഓളിന്റെ ബസ്സിലാണ്, ഓളിന്റെ ബസ്സിലാണ്.
കിപ്പറണോ? ഏ അനക്കെന്നെ മനസ്സിലായോ? എനിക്കൊന്നും. ഇവിടെ കുറേ ആൾക്കാർ കേട്ടോ. ടൈം പത്തര ആയിട്ടുണ്ട്. ചെക്കന്മാരൊന്നും ഫുഡ് കഴിച്ചില്ല. വല്ലാത്ത അവസ്ഥയാണ് കാറ്ററിങ് അല്ലടാ.
ഭയങ്കര അവസ്ഥയാണ്.
കണ്ടാ അത്ര ചെക്കന്മാരെ നോക്കിയാ, പാവങ്ങള്. ഞങ്ങൾ എന്നിട്ട് ഈ പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ടാണ് ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങള്, ബൈക്ക്, ഫോണ്.
അതൊക്കെ ചെയ്യണേ.
ഇവൻ കുട്ടിക്ക് ഡയറി മിൽക്ക് അടിക്കുക, ആ കുട്ടി തേച്ചും പോയി. ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ, വല്ലാത്തൊരവസ്ഥ. BROKUTTAN fans Kadampuzha unit. അതിന്റെ പേരെന്താ?
ഷിബിൻ.
BROKUTTAN. ഗായ്സ്, നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇട്ട് അവർക്ക് ഹായ് പറയണമെന്ന് പറയ്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ഗായ്സ് ഫുൾ ഫാൻസ് ആട്ടോ ഇവിടെ. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തണോ? നിങ്ങളുടെ പേരെന്താ? BROKUTTAN. അറിയോ? എന്നെ അറിയോ? എങ്ങനെ കണ്ടേ? ഇജ്ജ്
ഹലോ, ഞങ്ങൾ കൂട്ടനല്ലേ?
ഞങ്ങൾ നിങ്ങളെ സബ്സ്ക്രൈബർ.
ശരിക്കോ?
ആ,
അതൊക്കെ എല്ലാരും പറയണം, നിങ്ങൾ വെറുതെ കള്ളം പറയല്ലേ.
കാര്യം പറ, കാണിച്ചു തരാൻ.
യൂട്യൂബ് കാണിച്ചു തരാം, എടുത്തെടുക്കൂ.
അച്ഛനെ എവിടെ?
ദാ
എടാ ഇത് ഞാനാ
പിന്നെ ഞങ്ങളല്ലേ
ബ്രോക്കുട്ടനല്ലേ?
BROKUTTAN ഞാനാ.
ഇതൊക്കെ നിങ്ങളെ
ഹായ് ഗായ്സ്, ഹായ്. നിങ്ങളൊക്കെ എവിടെ വീട്?
ഞങ്ങൾ പഠിക്കല് പഠിക്കൽ.
പഠിക്കൽ.
അപ്പോ പഠിക്കൽ യൂണിറ്റ്. പറയ് ഹായ്.
ഹായ് ഹായ്.
ആക്ഷൻ എടു കയ്യായിട്ട്. പേരെന്താ?
ഷബീബി. ആദി.
BROKUTTAN. ആളുകൾ ഇവിടെ നിറഞ്ഞൊഴുകാണ് കേട്ടോ. ഇവനൊക്കെ രണ്ടാമത്, ഇവൻ രണ്ടാമതല്ലേ? ചോറുന്നോ? അവന്റെ പേരെന്താ? ഇത് ഷാമാശേരൻ കേട്ടോ. പിന്നെ അന്റെ ലൈനിന്റെ പേരെന്തേനോ? ഓ പറയില്ലാന്ന്. ഇവരൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ ഇവിടെ എന്തിനാ എന്തിനാ വന്നതാ? കല്യാണത്തിനോ? ആരല്ലേണോ?
ഇതാ അവിടെ ഒരാളുണ്ട്.
അസീബ്.
അസീബിന്റെ കല്യാണോ?
ആ
ഏ അല്ല, ഇവൻ സന്തോഷിച്ചത് സന്തോഷമില്ലല്ലോ.
ആള്
ചിരിക്കി ചിരിക്കി.
ഗൈസ്, സബ്സ്ക്രൈബേഴ്സ് കിട്ടോ? ഹായ് പറയോ.
ഹായ്.
ഈ കുട്ടി ഡെയിലി വ്ളോഗ് ആണല്ലോ. അങ്ങനെ ഈ കുട്ടി പരീക്ഷ വരെ തോറ്റു, അങ്ങനെയാണ് ഇവര് പറയുന്നത്.
ആ
കാണിച്ചിട്ടുണ്ടോ? പ്രൂഫ്, പ്രൂഫ് ആ കാണിച്ചോട്ടെ ഫോണ്.
എന്ത് പ്രൂഫ്?
കാണിച്ചാ എന്ത് കളി കളിക്കണം? അല്ലാ, എന്താ എന്താ?
അല്ലാ അല്ലാ, thank you.
Welcome.
ഓ
എവിടെ ഇടണോ?
ഇൻസ്റ്റയില് ഇൻസ്റ്റയില് യൂട്യൂബും.
ഞാൻ യൂട്യൂബിലിടല്ലോ. അനക്ക് പ്രശ്നമാവോ?
ആ, ഒരു പ്രശ്നവുമില്ല.
എന്നാ ചിരിക്കുക, അവനോട് ചിരിക്കാൻ പറയും, അവനോട് ചിരിക്കാൻ പറയും.
ചിരിക്കാ.
ഓ ഓ ഓൻ അജു.
നാല്, ഇനി നാലിക്ക്.
കുറച്ച് വള, കുറച്ച് വില.
ഏ വില വില ഉണ്ടായിക്കോട്ടെ, ഷോ അടിക്കാനുള്ളതാ.
ഓക്കെ, അപ്പൊ ഇവിടെ ഫ്രണ്ട്സ് ഇത് കമന്റ് ചെയ്യോ?
ഏ ആ, ഞങ്ങളെ ബ്ലോഗ് എന്നും കണ്ട എന്നും കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യോ?
ഞാൻ കമന്റ്.
ആ വാ പൊലിവ് ഷിഫാന മലപ്പുറം. ഒരു ഹായ് തരുമോ ഗൈസ്?
വയനാട്ടിക്ക് വേറൊരു മഹാൻ വരുന്നുണ്ട്.
ഒച്ച തന്നില്ല.
ഹായ് ഹായ്.
ചോറുന്നോ?
ആ.
പേരെന്താ?
ഷെഹ്വ വിമാന മെഹന ഷെബിൻ.
BROKUTTAN. ആരാ കുട്ടികളെ?
ഇവര് രണ്ടാളും എത്ര ഞങ്ങൾ രണ്ടാളും.
നിങ്ങൾ ട്വിൻസാ? നിങ്ങളും നിങ്ങളോ?
ഏ, ഞാനും.
അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ. ഇതെന്താ ഇതെന്താ കഥ? Ram cousin of Anand.
അതങ്ങനെ
Ram care of Anand.
പക്ഷെ അത് കെയർ ഓഫ് എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞോണ്ട് അറിഞ്ഞതാ.
ഞാൻ പണ്ട് രാംകോന്നാ കഴിച്ചു, രാംകോ ആനന്ദി.
ആ, ഈ കുട്ടി ഏതാടാ? ബ്രോ ബ്രോകുട്ടനെ.
ഏ?